പ്രതിസന്ധി കൈകാര്യം ചെയ്യൽ, മുൻകൂർ നടപടികൾ വിജയത്തിലേക്ക്. ഇന്നത്തെ നമ്മുടെ ചർച്ച ഈ വിഷയത്തെക്കുറിച്ചാണ്. ഒരു പ്രതിസന്ധി ശരിക്കുമുണ്ടാകുന്നതിന് മുൻപ് തന്നെ അതിനെ എങ്ങനെ നേരിടാം, അതിനുള്ള തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ്, അതാണ് നമ്മൾ നോക്കുന്നത്.
അതെ, അതായത് യഥാർത്ഥ പ്രതിസന്ധി കൈകാര്യം ചെയ്യൽ തുടങ്ങുന്നത് ആ പ്രതിസന്ധി വരുന്നതിനു മുൻപേയാണെന്നുള്ളൊരു ചിന്ത.
ശരിയാണ്. അപ്പോ ഈ ആശയത്തിന്റെ ഒരു കാതലെന്താണ്? വരാൻ പോകുന്നൊരു പ്രശ്നത്തെ അല്ലെങ്കിൽ ഒരു പരാജയത്തെ മുൻകൂട്ടി കാണാനുള്ള കഴിവ്, അത് നേടുക. ഒരു പ്രശ്നം വലുതാകുന്നതിന് മുൻപ് അതിന്റെ ചെറിയ സൂചനകൾ തിരിച്ചറിയാൻ പറ്റുക, അതല്ലേ പ്രധാനം?
കൃത്യമാണ്. അതിലെ ഏറ്റവും എന്താ പറയാ ശ്രദ്ധേയമായ കാര്യം എന്താന്ന് വെച്ചാൽ, അങ്ങനെ മുൻകൂട്ടി അറിയാൻ പറ്റിയാൽ നമുക്ക് പ്രതികരിക്കാൻ സമയം കിട്ടും.
സമയം കിട്ടുമല്ലേ?
അതെ, തിരുത്തൽ നടപടികൾ എടുക്കാൻ ഒരു സാവകാശം. അല്ലെങ്കിൽ പലപ്പോഴും ചെറിയ പ്രശ്നങ്ങൾ നമ്മളങ്ങ് വിട്ടുകളയും. പിന്നീടായിരിക്കും അത് വലുതായി വരുന്നത്. അപ്പോ ഇത് വെറുമൊരു റിയാക്ഷൻ അല്ല, ഇതൊരു Proactive അപ്രോച്ചാണ്, ഒരു മുന്നൊരുക്കം. ശരിയാണ്, ആ മുന്നൊരുക്കത്തിന്റെ പ്രാധാന്യം വ്യക്തമാണ്. പക്ഷെ എനിക്കൊരു സംശയം, ഇത് നമ്മളിങ്ങനെ പറയുമ്പോൾ എളുപ്പമാണ്, പ്രായോഗികമായിട്ട് ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്? എങ്ങനെയാ നമ്മൾ ഈ മുൻകൂട്ടിയുള്ള അറിവ് നേടുന്നത്? പലപ്പോഴും പ്രശ്നം നമ്മുടെ മുന്നിൽ എത്തുമ്പോഴല്ലേ നമ്മൾ അറിയുന്നത്? അത് നല്ലൊരു ചോദ്യമാണ്. ഇതൊരു മാജിക് ഒന്നുമല്ല ശരിക്കും പറഞ്ഞാ. ഇത് അനുഭവങ്ങളിലൂടെയും പിന്നെ നല്ല സൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെയും നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒരു കഴിവാണ്. ഓക്കെ. ഇപ്പോ ഈ രൂപേഷ് ജെയിനിന്റെ ചിന്തകള്, RupeshDilSe എന്ന് പറയുന്ന ആ അനുഭവങ്ങളുണ്ടല്ലോ. കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കോർപ്പറേറ്റ് ലൈഫിലെയും മറ്റനുഭവങ്ങളെയും ബേസ് ചെയ്തുള്ളതാണിത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ കഴിവ് വരുന്നത് ചില പാറ്റേണുകൾ ശ്രദ്ധിക്കുന്നതിലൂടെയാണ് എന്നാണ്. പാറ്റേണുകൾ. ഉദാഹരണത്തിന് ഒരു ടീമിലെ ആളുകളുടെ മനോഭാവത്തിൽ വരുന്ന ചെറിയ മാറ്റങ്ങൾ, ചിലപ്പോ ആവർത്തിക്കുന്ന ചെറിയ തെറ്റുകൾ, അല്ലെങ്കിൽ ചില കണക്കുകളിൽ വലിയ കാരണമില്ലാതെ വരുന്ന ചെറിയ വ്യതിയാനങ്ങൾ. ഇതൊക്കെ ഒരു പക്ഷേ പിന്നീട് വരാൻ പോകുന്ന വലിയ പ്രശ്നങ്ങളുടെ സൂചനകളാവാം.
അപ്പോ വലിയൊരു സൈറൺ അടിക്കുന്നതുവരെ കാത്തിരിക്കാതെ ആ ചെറിയ സിഗ്നലുകളെ ശ്രദ്ധിക്കാൻ പഠിക്കണം, അല്ലേ?
അതെ.
ഒരു കപ്പലിന്റെ കാര്യം പറഞ്ഞാൽ ആ മഞ്ഞുമല ദൂരെ കാണുമ്പോൾ തന്നെ തിരിച്ചറിഞ്ഞ് ചെറുതായിട്ടൊന്ന് ഗതി മാറ്റുന്നതുപോലെ തൊട്ടടുത്തെത്തുമ്പോൾ വെട്ടിത്തിരിക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് അതാണല്ലോ.
കൃത്യം. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് ഈ ആദ്യത്തെ സൂചനകളൊക്കെ പലപ്പോഴും കാണാതെ പോകുന്നത്? ഒരു കാരണം ചിലപ്പോ അമിതമായ ആത്മവിശ്വാസമായിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി തിരക്കുകൾക്കിടയിൽ ഈ ചെറിയ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നുണ്ടാവില്ല.
ശരിയാണ്.
ചിലപ്പോ ഓ ഇതൊക്കെ സാധാരണമാണ് എന്ന് കരുതി നമ്മൾ അതിനെ നിസ്സാരവൽക്കരിക്കും.
അതുമൊരു കാരണമാണ്.
അതെ.
അപ്പോ ഈ സൂചനകളെ കാണണമെങ്കിൽ നമ്മൾ ആ ചെയ്യുന്ന ജോലിയിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ അതിന്റെ ചുറ്റുപാടിനെയും അതിലെ മാറ്റങ്ങളെയും ഒക്കെ നിരീക്ഷിക്കുന്ന ഒരു രീതി വളർത്തിയെടുക്കണം.
ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ശ്രോതാക്കൾക്കും അവരുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളുമായി ഇതിനെ ഒന്ന് ബന്ധപ്പെടുത്തി നോക്കാവുന്നതാണല്ലേ?
തീർച്ചയായും.
ജോലിസ്ഥലത്തോ അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങളിലോ ഒക്കെ നിങ്ങളിപ്പോൾ അത്ര കാര്യമാക്കാതെ വിടുന്ന എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ, സൂചനകളുണ്ടോ? ഭാവിയിലതൊരു വലിയ തലവേദനയാകാൻ സാധ്യതയുണ്ടോ?
ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ പ്രതിസന്ധി കൈകാര്യം ചെയ്യലെന്ന് പറയുന്നത് പ്രശ്നം വന്നതിന് ശേഷം ഡാമേജ് കൺട്രോൾ ചെയ്യൽ മാത്രമല്ല.
അല്ല.
അതിനപ്പുറത്തേക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി കണ്ട് ശരിയായ സമയത്തിടപെട്ട് ആ സാഹചര്യത്തെ നമുക്ക് അനുകൂലമാക്കുന്ന ഒരു തന്ത്രം കൂടിയാണ്. ഇത് റിയാക്ഷനല്ല, ഇതൊരു തരം സജീവമായ നിയന്ത്രണമാണ്.
അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചതിന്റെ ഒരു രത്ന ചുരുക്കമെന്ന് പറയാവുന്നത് ഇതാണ്. പ്രതിസന്ധികളെ നന്നായിട്ട് മറികടക്കാൻ നമ്മൾ ഏറ്റവും സഹായിക്കുന്നത് എന്താണ്? പ്രശ്നങ്ങളെ മുൻകൂട്ടി തിരിച്ചറിയാനുള്ള കഴിവ്. അതുപോലെ ശരിയായ സമയത്ത് തിരുത്തലുകൾ വരുത്താനുള്ള ഒരു മനസ്സ്. പരാജയത്തിന്റെ ലക്ഷണങ്ങളെ നിസാരമായി കാണരുത്, അതിനെ ഗൗരവമായിട്ടെടുത്ത് വേണ്ട മാറ്റങ്ങൾ വരുത്തണം.
തീർച്ചയായും. ഈ ചിന്തകളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ രൂപേഷ് ജെയിനിന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നും നേരിട്ട് വരുന്നതാണ്. RupeshDilSe, ഹൃദയത്തിൽ നിന്ന് രൂപേഷ് എന്ന പേരിലാണ് അദ്ദേഹത്തിന്റെ ഈ ഉൾക്കാഴ്ചകൾ അറിയപ്പെടുന്നത്.
ആ, RupeshDilSe.
അതെ, കോർപ്പറേറ്റ് ലോകത്തും മറ്റ് ജീവിത സാഹചര്യങ്ങളിലും അദ്ദേഹം നേരിട്ട വെല്ലുവിളികളിൽ നിന്നും പഠിച്ച പാഠങ്ങളാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനം. അപ്പോ പേഴ്സണൽ അനുഭവങ്ങളെ എങ്ങനെ പ്രാക്ടിക്കൽ തത്വങ്ങളാക്കി മാറ്റാം എന്നതിന്റെ ഒരു നല്ല ഉദാഹരണം കൂടിയാണിത്.
ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരു ചോദ്യം നിങ്ങൾ സ്വയം ചോദിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ അല്ലെങ്കിൽ ജോലിയിൽ വരാൻ സാധ്യതയുള്ള ചെറിയ പ്രതിസന്ധികളെ മുൻകൂട്ടി തിരിച്ചറിയാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? എന്തെങ്കിലും കാര്യത്തിൽ ഒരു ചെറിയ പന്തികേട് തോന്നുമ്പോൾ അതിനെ അങ്ങ് തള്ളിക്കളയാതെ എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയതെന്ന് ആലോചിക്കാനും ഒരു പക്ഷേ ചെറിയ മാറ്റങ്ങൾ വരുത്താനും നിങ്ങൾ തയ്യാറാകുമോ? അതേക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ.